നമുക്ക് ഇന്നലെ കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നത്. അപ്പോൾ ഇതാ ഇതുപോലത്തെ ട്യൂബേഴ്സൊക്കെയാണ്. ലക്ഷ്മിയാണ് കേട്ടോ ഈ കാണുന്നത്. ലക്ഷ്മിയുടെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഇതളുകളുള്ള പെറ്റൽസ് ഉള്ള ഒരു വെറൈറ്റിയാണ് ലക്ഷ്മി. നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. പക്ക ട്രോപ്പിക്കലാണ്. ഒത്തിരി ട്രോപ്പിക്കൽ എന്ന് പറഞ്ഞാൽ ഒത്തിരി ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ് ലക്ഷ്മി. അപ്പോൾ അതിൻ്റെ ദാ ഈ വലിപ്പമൊക്കെ ഉള്ള ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതൊക്കെ 200 രൂപ, ഇത് 150 രൂപ കേട്ടോ. ഇതൊക്കെ 150. ഇതാ ഇത് കണ്ടോ, 130 കേട്ടോ. ഫ്രഷാണ് ഇതൊക്കെ. പിന്നെ ഇതാ ഇത് 200. ഇത് ഈ ടോപ്പിൽ ഗ്രോത്ത് ടിപ്പിന് ഇവിടെ ആയിട്ടൊന്ന് ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഗ്രോത്ത് ടിപ്പിന് കുഴപ്പമില്ല, പക്ഷെ ഇവിടെ ലീഫില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ നമ്മളിതെല്ലാം 120 രൂപ അങ്ങനെ ആ ഒരു റേഞ്ചിലാണ് കേട്ടോ കൊടുക്കുന്നത് ഇതൊക്കെ. പിന്നെ ഇതാ ഒരു വലുതുണ്ടായിരുന്നു, അതിൻ്റെ ഇവിടെ ഒടിഞ്ഞു പോയി. പക്ഷേ ഒത്തിരി ഗ്രോത്ത് ടിപ്പ് ഉണ്ട് കണ്ടോ. അപ്പോൾ ഇത് നമ്മൾ 230 രൂപ. അപ്പോൾ ഏറ്റവും വലുത് 230, ബാക്കി 200, 120, 150 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ ലക്ഷ്മി വരുന്നത്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ 120 കേട്ടോ. അപ്പോൾ നമുക്ക് തീരെ കുറച്ച് വില കുറച്ച് കൊടുക്കാൻ പറ്റില്ല, കാരണം ലക്ഷ്മിക്ക് അത്യാവശ്യം ഡിമാൻഡ് ഉണ്ട്. അപ്പോൾ അവ എടുക്കലേ, ഇതാ ഒരാളെടുത്തിട്ട് പോകാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ ഇവിടുന്ന്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, നമ്മൾ ഇന്ന് തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തേക്കുള്ള ഓർഡർ എടുക്കുന്ന ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ അടുത്ത് തന്നെ. മിക്കവാറും ഇന്ന് വെള്ളിയില്ലേ, നാളെ ശനി ആയതുകൊണ്ട് ശനിയാഴ്ച വൈകിട്ടാണ് സെയിൽ വീഡിയോസ് ഇടാറ്. അപ്പോൾ ട്യൂബേഴ്സ് ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ സെയിൽസ് വീഡിയോ ആയിട്ട് വരാം. ഇന്നും വരാനുണ്ട് ട്യൂബേഴ്സ്. അപ്പോൾ അതിൻ്റെയൊക്കെ ആയിട്ട് ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് വരാം. ഇതിപ്പോൾ പെട്ടെന്ന് ഇന്നത്തേക്ക് എനിക്ക് കുറച്ച് പാക്ക് ചെയ്ത് അയക്കണം, അതിന് വേണ്ടിയിട്ട് ഓർഡർ എടുക്കാനാണ്. ഇപ്പോൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ട്യൂബേഴ്സ് വേണമെന്നുള്ളവർക്ക് വേഗം വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇനി അടുത്തത് ഗ്രീൻ ആപ്പിളിൻ്റെ റണ്ണേഴ്സാണ്. ഗ്രീൻ ആപ്പിൾ നമുക്ക് എപ്പോഴും കിട്ടുന്നൊരു വെറൈറ്റി അല്ല ഗ്രീൻ ആപ്പിൾ. നിറയെ പൂക്കൾ വരുന്ന പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ഗ്രീൻ ആപ്പിൾ. ട്രോപ്പിക്കൽ വെറൈറ്റി എന്ന് പറയുമ്പോൾ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോർമൻസി പീരീഡ് ഉണ്ട് ലോട്ടസിന്, പക്ഷേ ഗ്രീൻ ആപ്പിളിന് അങ്ങനെ ഇല്ല കേട്ടോ. ഗ്രീൻ ആപ്പിൾ എപ്പോഴും പൂ തരും. ഡോർമൻസി പീരീഡ് ഒന്നും അതിന് മൈൻഡേ ചെയ്യില്ല. ഡോർമൻസി പീരീഡ് എന്ന് പറഞ്ഞാൽ ലോട്ടസൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ട്യൂബേഴ്സ് ഫോം ചെയ്യുന്ന, ഇതുപോലെ കട്ടിയുള്ള ട്യൂബേഴ്സ് ഫോം ചെയ്യുന്ന ടൈമാണ്. പക്ഷേ മറ്റേ ഗ്രീൻ ആപ്പിളിന് ആ ഒരു ടൈമിലും നല്ലോണം ഫ്ലവേഴ്സ് ഉണ്ടാവും. അഖിലയും അങ്ങനെ തന്നെയാണ്. അഖിലയുടെയും കുറച്ച് റണ്ണേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ലോട്ടസ് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് ഇല്ലാതെ, മടിയന്മാർക്ക് പറ്റിയ ലോട്ടസാണ്. കാരണം എപ്പോഴും പൂവുണ്ടാവും, നമുക്ക് എപ്പോഴും എപ്പോഴും മാറ്റി വയ്ക്കേണ്ട. മറ്റേ ഈ ഇത്തരത്തിലുള്ള ലോട്ടസ് ഇപ്പോൾ ലക്ഷ്മിയൊക്കെ ആണെങ്കിൽ നമ്മളൊരു 6-7 മാസം ആകുമ്പോഴേക്കൊന്ന് മാറ്റി നട്ട് വെക്കേണ്ടി വരും ട്യൂബേഴ്സ് ഫോം ചെയ്യുമ്പോൾ. പക്ഷേ ഗ്രീൻ ആപ്പിളിന് ഞാനിപ്പോൾ നട്ടിട്ട് എൻ്റെ ഒരു വർഷം കഴിയാറായിട്ട് എന്നിട്ടും പൂ തരുന്നുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ എപ്പോഴെപ്പോഴും മാറ്റി നട്ട് വെക്കേണ്ടി വരില്ല. അപ്പോൾ ഗ്രീൻ ആപ്പിളിൻ്റെ കാണിക്കാം ഇനി. അപ്പോൾ ഗ്രീൻ ആപ്പിളിലോട്ട് പോവാം. ഗ്രീൻ ആപ്പിളിൻ്റെ ഇത് കണ്ടോ, ഇത് അത്യാവശ്യം വലുതാണ്. ഗ്രോത്ത് ടിപ്പ് കാണാൻ പറ്റുന്നില്ലേ? ഗ്രോത്ത് ടിപ്പ് മൂന്നെണ്ണമൊക്കെ ഉണ്ടാവും. ഇതാ 1 2 3 ഈ സൈഡിലുണ്ട്. പിന്നെ ഈ താഴേക്ക് വരും കേട്ടോ. അപ്പോൾ ഇതാണ് 300 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഗ്രീൻ ആപ്പിൾ. അതുപോലെ തന്നെ ഇതാ ബഡ് വന്ന ഗ്രീൻ ആപ്പിൾ.
ബഡുണ്ട്. ഇവിടെ ടോപ്പിൽ ഇല്ല കേട്ടോ. ഇവിടെ ഉണ്ട് ഗ്രോത്ത് ടിപ്പ്. പിന്നെ ദാ ഇവിടെയുണ്ട്. പിന്നെ അതുപോലെ തന്നെ താഴെയുണ്ട്. കണ്ടല്ലോ. ഇത് 300 രൂപയാണ് കേട്ടോ. ഇത് രണ്ടും 300 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ദാ ഇതൊക്കെ 280 രൂപ. ഇതിലും ഉണ്ട് കേട്ടോ, അത്യാവശ്യം ഗ്രോത്ത് ടിപ്പുകളുണ്ട്. ദാ ഇത് 300 രൂപ കേട്ടോ. വലുതാണ്, 300ആണ്. മൂന്നെണ്ണം ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ടാവും, നീളം ഉണ്ടാവും. ദാ ഇതൊക്കെ നമ്മൾ 300 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത് ഗ്രീൻ ആപ്പിൾ. പിന്നെ ഒരെണ്ണം എന്തോ ഉള്ളൂ 250-ന്റെ. കാരണം നല്ല ഡിമാൻഡ് ഉണ്ട്, പെട്ടെന്ന് തന്നെ തീർന്നു പോവും. വേഗം വാങ്ങിച്ചോളൂ. ഇത് അങ്ങനെ എപ്പോഴും വരാറില്ല കേട്ടോ ഗ്രീൻ ആപ്പിൾ. ഇതാണ് അഗിരയുടെ റണ്ണേഴ്സ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ 150 രൂപയ്ക്ക് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് കണ്ടോ, അധികം വണ്ണമൊന്നുമില്ല, പക്ഷേ മോശമായി പോവില്ല കേട്ടോ. അപ്പോൾ ദാ ഈ ടോപ്പ് ഭാഗത്ത് ഗ്രോത്ത് ടിപ്പിന്റെ ഈ ലീഫ് ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അതുകൊണ്ട് അങ്ങനത്തെ ഓരോരോ പോരായ്മകളുണ്ട്. പക്ഷെ ഇതെല്ലാം പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ളത് അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ 150 രൂപയ്ക്ക് കൊടുക്കുന്നത്. അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ ഇതിനൊക്കെ. 300-400 രൂപയ്ക്കൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടാകില്ല, കാരണം അത്രയും ഡിമാൻഡ് ഉണ്ട്. അപ്പോൾ അഖില ദാ ഈ കാണുന്നതേ ഉള്ളൂ. കണ്ടല്ലോ, വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. 150 രൂപയുള്ളൂ അഖില. പിന്നെ അടുത്തത് ഈ കാണുന്നത് മുഴുവൻ അമരിപ്പിയൂണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഒത്തിരി ഉണ്ട്, ഈ ഒരു ബക്കറ്റ് നിറയുണ്ട്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണെല്ലാം. ഇതാണ്ടോ, ഇത്രയും വലിയൊരു ട്യൂബർ നമ്മൾ കൊടുക്കുന്നത് വെറും 200 രൂപയ്ക്കാണ് കേട്ടോ. 200 രൂപയുള്ളൂ. നല്ല വലിയ ട്യൂബേഴ്സാണ്. ഇത് 100 രൂപ മുതലുണ്ട്, 100അല്ല 50 രൂപ മുതലുണ്ട് കേട്ടോ അമരിപ്പിയോണി. അമരിപ്പിയോണി എൻ്റെ ഫസ്റ്റ് ലോട്ടസാണ്, എൻ്റെ കളക്ഷനിലെ ഫസ്റ്റ് ലോട്ടസാണ് അമരിപ്പിയോണി. അപ്പോൾ അതിൻ്റെ ഒത്തിരി വന്നിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ.
ഇത് എൻ്റെ അഖിലയാണ് കേട്ടോ. എന്തോരം ബഡാന്ന് നോക്കി. ഇതാ അവിടെ താഴെ ഒരെണ്ണം ഒടിഞ്ഞു പോയി, എന്നാലും അവിടെ താഴെ നല്ല ശക്തിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. നിറയെ ബഡുണ്ട്. അഖിലയുടെ പൂവിനേക്കാളും ഭംഗിയാണ് കേട്ടോ ബഡ്. നമുക്കിതൊന്ന് വിരിയിച്ച് നോക്കാം കേട്ടോ. അത്യാവശ്യം വലിയ പൂവാണ് അഖിലയ്ക്ക്. പിന്നെ നല്ല വൈറ്റാണ്, അരികത്തായിട്ട് ഒരു പിങ്ക് ഷെയ്ഡും വരുന്നുണ്ട്. രണ്ടാമത്തെ ദിവസം ആകുമ്പോഴേക്കും അത് ഫുൾ വൈറ്റായിട്ട് മാറും കേട്ടോ. അങ്ങനെയാണ് പ്രത്യേകത. നല്ല വലിയ പൂക്കൾ വന്നിട്ടുണ്ട്. സെക്കൻഡ് ഫ്ലവർ ആണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലവർ ഇത്രയും വലിപ്പം ഉണ്ടായില്ല. അപ്പോൾ നല്ല രസമുണ്ട്. നാളെ ആകുമ്പോഴേക്കും ഒന്നും കൂടി ഇത് വിടരും കേട്ടോ. നിറയെ ബഡ് പുതിയത് പുതിയത് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അഖിലയുടെ നമ്മൾ 150 രൂപയ്ക്ക് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ലക്ക് തന്നെയാണ്. ചെറിയ ട്യൂബേഴ്സ് ആയതുകൊണ്ടാണ്, ട്യൂബറല്ല തിക്ക് റണ്ണേഴ്സിനെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വാങ്ങിക്കോളൂ കേട്ടോ, പെട്ടെന്ന് തീർന്നു പോകും, കുറച്ചേ ഉള്ളൂ. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അടുത്ത വെറൈറ്റി എല്ലാവരും ആവശ്യപ്പെടുന്ന ചൈനീസ് റെഡാണ് കേട്ടോ. സോറി, ചൈനീസ് റെഡ് അല്ല, റെഡ് ഷാങ്കായ്. ഇത് കണ്ടോ, നല്ല വലിയ ട്യൂബേഴ്സാണ് റെഡ് ഷാങ്കായുടെ. ഇത്രയും വലിയ ട്യൂബറാണെങ്കിൽ 300 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒത്തിരി ഗ്രോത്ത് ടിപ്പ് ഉണ്ട്, എങ്ങനെ നട്ടാലും പിടിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതാ 200-ൻ്റെ ഉണ്ട്, 100-ൻ്റെ ഉണ്ട്, ചെറുതൊക്കെ 100-ൻ്റെ ഉണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ 70 രൂപ മാത്രം. റെഡ് ഷാങ്കായി ആണ് കേട്ടോ.
അപ്പോൾ രണ്ടെണ്ണം 300-ന്റെ ഉണ്ട്, പിന്നെ 200, 250, പിന്നെ 70-ന്റെ ഒന്നോ രണ്ടോ ഉണ്ട്. അപ്പോൾ 200-ന്റെയാണ് കൂടുതലും, അധികമൊന്നും ഇല്ല കേട്ടോ. ഈ കാണുന്ന ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ 200 ഇതുണ്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വേഗം ഓർഡർ തന്നോളൂ കേട്ടോ. ഇതൊക്കെ 100.
ഇത് ലീലയുടെ ഒരു ട്യൂബർ ഉണ്ടായി കേട്ടോ. നമ്മൾ ഒരാൾ ഓർഡർ ചെയ്തതാണ്, പിന്നെ അതെങ്ങനെയോ മിസ്സായി പോയി. അപ്പോൾ ദാ ഒരെണ്ണം ഉണ്ട്, നല്ലോണം വേരൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ സൈഡിൽ വരുന്ന ബഡാന്ന് തോന്നുന്നു കേട്ടോ.
അതെ, ഇത് കണ്ടോ, ബഡോ ലീഫോ എന്താണെന്നറിയില്ല.
നല്ല ഫ്രഷ് ട്യൂബറാണ് കേട്ടോ. അപ്പോൾ 250 രൂപയാണ് കേട്ടോ ലീല. നല്ല വെറൈറ്റിയാണ്, സിംഗിൾ പെറ്റൽസ് ആണ്, പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ ലീല. ഇതാരും എടുത്തില്ലെങ്കിൽ, ഓർഡർ വന്നില്ലെങ്കിൽ ഞാൻ തന്നെ വിൽക്കും കേട്ടോ. തന്നെ ഈ കാണുന്നത് കാവേരിയുടെ നല്ല ഫ്രഷാണ്. വെള്ളത്തിലിട്ട് വെച്ചിട്ട് നല്ലോണം വേരൊക്കെ വന്നിട്ടുണ്ട്. ഫ്രഷ് ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതും 250 രൂപയാണ് കേട്ടോ. കാവേരി ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല എനിക്ക്, വെയിലായതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയാൻ പറ്റുന്നില്ല. കാണുന്നില്ലേ? കഴിഞ്ഞ ആഴ്ചയിൽ കൊടുത്ത മീസോക്കിൻ്റെ ഒന്നോ രണ്ടോ ബാക്കിയുണ്ട് കേട്ടോ. 100 രൂപ മാത്രം കേട്ടോ. മീസോക്ക് എന്നാണ് വെറൈറ്റിയുടെ പേര്. നല്ലോണം ഫ്ലവർ വരും. അത്യാവശ്യം വലിയ ട്യൂബറാണ് കേട്ടോ. 100 രൂപയുള്ളൂ.
ഇവിടെ ഒരു പോട്ടിലുണ്ടായിരുന്നു എനിക്ക് ലോട്ടസ്, പക്ഷെ വെള്ളം കുറവുകൊണ്ട് അത് വാടിപ്പോയി. അപ്പം ഞാനതിൻ്റെ എടുത്തു. അപ്പോൾ ദേ ബഡ് വന്നിരിക്കുന്നു. റെഡ് ഷെയ്ഡാണ് ബഡിന്. അപ്പോൾ ഇത് എന്ത് വെറൈറ്റിയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. എന്തോ നല്ല വെറൈറ്റിയാണ്. നല്ല വെറൈറ്റീസ് ഞാൻ നട്ട് വയ്ക്കാറുള്ളൂ. നല്ല ഡാർക്ക് റെഡായിരുന്നു ബഡ്. അപ്പോൾ ലക്ഷ്മി അങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ആവാം. അപ്പോൾ ദാ ഇത്രയും നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് കണ്ടോ, ഫ്രഷാണ് കേട്ടോ. അപ്പോൾ ഇത് 150 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു കേട്ടോ. നമുക്ക് ഐഡിയ അറിയാത്തതുകൊണ്ടാണ് റേറ്റ് കുറവിലേക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 100 രൂപയുടെ ഉണ്ട് ദാ ഈ വലുപ്പമുള്ളത്. അപ്പോൾ ഇതും ഇതിനോടൊപ്പം വേണമെന്നുണ്ടെങ്കിൽ വേഗം ഓർഡർ ചെയ്തോളൂ. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നാളത്തെ വീഡിയോയിൽ പറയാം കേട്ടോ. ഇത് ഇന്നത്തേക്കുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഇന്ന് തന്നെ അയച്ച് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ട ആൾക്കാരെല്ലാം വാട്സപ്പ് ചെയ്തോളൂ, ഇന്ന് തന്നെ അയച്ചു തരുന്നതായിരിക്കും. Bye friends.
അടുത്ത വെറൈറ്റി ബുച്ചയാണ് കേട്ടോ. ബുച്ചയുടെ ഇതിൽ ഗ്രോത്ത് ടിപ്പ് ഞാനിപ്പോൾ എണ്ണിയിട്ട് തന്നെ 6 കൂടുതലുണ്ട് കേട്ടോ. ഒത്തിരി ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. അപ്പോൾ 400 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ബുച്ചയുടെ ഫ്ലവർ നല്ല ഭംഗിയാണ്, വലിയ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. എൻ്റെ കയ്യിൽ തന്നെ ഇപ്പോൾ ഒരു 5-6 ബഡും കുറേ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് തരുന്ന ഒരു വെറൈറ്റിയാണ്, ഒത്തിരി പേര് ആവശ്യപ്പെടുന്ന വെറൈറ്റി കൂടിയാണ്. അപ്പോൾ 400 റേറ്റ്. കാരണം ഇത്രയും ഗ്രോത്ത് ടിപ്പ് ഉണ്ട്, എങ്ങനെ നട്ടാലും പിടിക്കും. പിന്നെ അത്ര ഫ്രഷ് അല്ലാത്ത 100-ൻ്റെ കുറച്ചിരിക്കുന്നുണ്ട്. അത് 50-50 നമുക്ക് പറയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ പിടിക്കും, ചിലപ്പോൾ പിടിക്കാതിരിക്കും. അപ്പോൾ അങ്ങനത്തെ വേണമെന്നുള്ളൊരു പ്രത്യേകം പറയാം. അതും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് തന്നെ അയച്ചിരിക്കുന്നതായിരിക്കും. DTDC വഴിയാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത് കേട്ടോ, DTDC courier വഴി. അപ്പോൾ അഡ്രസ്സ് തരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
അഡ്രസ്സിലെ പിൻകോഡ് DTDC ഉള്ള സ്ഥലത്ത് പിൻകോഡ് ആയിരിക്കണം കേട്ടോ. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. വിളിച്ചാൽ കിട്ടുന്ന 2 ഫോൺ നമ്പറെങ്കിലും വെക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, നാളെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കേരളത്തിനകത്ത് ആണ് നമ്മൾ മെയിനായിട്ട് അയക്കുന്നത്, തമിഴ്നാട്ടിലും അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഡീറ്റെയിൽ ആയിട്ട് നല്ലൊരു സെയിൽ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. ഇന്നും നമുക്ക് കുറച്ച് ട്യൂബേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നാളെ വരാം, ആ സെയിൽ വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നാളെ കാണുന്നവരേക്കും.